മൊനെ ഞാനൊരു കാര്യം പറയാം നീ ഗൾഫിൽ നിന്ന് വന്നിട്ട് അമ്മച്ചയ്ക്ക് മൊബൈൽ കൊണ്ടുവന്നില്ലല്ലോ അയ്യോ ഉഴിയിലോട്ട് കാലു നീട്ടിരിക്കുന്ന അവരുടെ മൊബൈലോട് ഫോണാട്ട് ഉഴിയിലോട്ട് കാലു നീട്ടി ഇരിക്കുമ്പോ കയ്യിലൊരു മൊബൈൽ ഫോണിൽ നിനക്ക് എന്ത് കുഴപ്പം അടിക്കുന്നു ഹലോ എന്നാടി കൊച്ചോട്ടുണ്ട് ഫോൺ പൊക്കീന്നോ പൊക്കിയോടെ അമ്മൂമ്മയുടെ എന്റെ ദൈവമേ അമ്മൂമ്മയുടെ അറിഞ്ഞോ ഫോൺ രണ്ടെണ്ണോട് മൊബൈൽ ചാറ്റ് നോക്കാൻ ഉറക്കാൻ പോതിയാടാട്ടെ ഇത് ലോക്കന്നായിരിക്കും പറഞ്ഞാ തുറക്കുന്ന ലോക്കോ കൊടിയങ്കോച്ചാട്ടാ തുറക്ക